നാളെ എറണാകുളം വരെ പോണം.
ബിസിനസ്സൊക്കെ ഡെവലപ്പായി കാണും. അരേ ലീലാകൃഷ്ണ ആവോ.
അവൾ ഇന്നലെ എന്നെ നോക്കി ചിരിച്ച്.
നീ പാന്റിന്റെ സിബിട്ട് കാണൂല.
അതിനൊക്കെ ഗ്ലാമർ വേണം.
നിനക്ക് പിന്നെ അതിന്റെ ഒരു അംശം പോലും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഇന്നലെ എനിക്ക് ഡ്രോയിങ്ങിൽ ഫസ്റ്റ് കിട്ടി.
ഒറാങ്കുട്ടനെയാണ് വരയ്ക്കാൻ പറഞ്ഞത്. യവന്റെ അച്ഛന്റെ ആധാർ കാർഡിലെ ഫോട്ടോ വരച്ചു വെച്ചു.
എങ്ങനെയെങ്കിലും എനിക്ക് സിനിമയിലൊന്ന് കയറണം.
10 മണിക്കുള്ള KSRTC പോയാടാ?
ഇല്ല ഇല്ല.
അതിൽ പോയാ മഴയ്ക്ക് മുമ്പ് സിനിമ കയറാൻ കേട്ടേ.
നാളത്തെ സ്പോർട്സിൽ നീ ഫസ്റ്റ് അടിക്കണം.
സൂചിയിൽ നൂല് ഓർക്കലും സ്പൂൺ മുത്തിലെ ഗുണമല്ലേ നിന്റെ ഐറ്റം.
ഇങ്ങനെ നമ്മളെ എപ്പോഴും എടുത്തിട്ട് ഊക്കുകയാണ്.
നമ്മൾ ചിരിച്ചു കൊടുക്കണോണ്ടാണ് അങ്ങേര് വീണ്ടും വീണ്ടും നമ്മളെ ഊക്കണത്.
ഇനി നമ്മൾ ആരും ചിരിക്കല്ലേ.
ആ, ഒരു കോള് വരുന്നു.
മഴക്കോളായിരിക്കും.
ഓ, ചിരിക്കൂലെന്ന് പ്ലാൻ ചെയ്ത് വന്നേക്കുവാ. പുറത്തുനിന്ന് ആരെങ്കിലും ഇറക്കാം.
ഞാൻ നിന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകും. അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞ എല്ലാ കോമഡിക്കും ചിരിക്കണം. ചിരിച്ചാൽ എനിക്ക് 10-ന്റെ പോപ്പിൻസ് മേടിച്ചു തരാം.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ചിരിച്ചോണേ.
ഞാൻ ഇന്നലെ പാട്ട് പാടി ഒരു റീലിട്ടായിരുന്നു.
യേശുദാസിനൊരു എതിരാളിയാവോ എന്തോ.
ഓ, അത് അണ്ണാക്കി കയറി.
എന്റെ ഒരു 500 രൂപയുണ്ട്.
എവിടെന്നെങ്കിലും ചൂണ്ടിയതായിരിക്കും.
അതും തേഞ്ഞ്.
പിടിച്ച് പോടാ.
എന്റെ പോപ്പിൻസ് അത്.
പോപ്പിൻസ് അല്ല, തേങ്ങ.
കുറച്ചു നേരം മിണ്ടാതിരിക്കാം.
JD ഗോപനെ വിളിച്ചു പറയാം. അടുത്ത ഫ്ലോട്ടിൽ ഹനുമാന്റെ ഫിഗർ ചെയ്യാൻ ആളായി.
ഒരു തരത്തിലും വിടൂലെന്ന് തന്നെ.
ഡേയ് കോംപ്രമൈസ്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കില്ല. നാളെ ഒരു കല്യാണമുണ്ട്, പോയാലാ?
ചെറുക്കന്റെ പെണ്ണിന്റെയാണോ അതാ പെണ്ണിന്റെയും ചെറുക്കന്റെയാണോ?
ചെറു.
അതും കയറി.